ധ്രുവി, നമ്മളെ ഇത് കണ്ട, മുള്ളാത്ത കണ്ട?
ഉം. ഉം.
ബാ, നമുക്ക് പഴുത്തിട്ടുണ്ട്. ഒന്ന് നല്ല നോക്കാല. മല്ലനെ നടക്ക്. നമ്മളെ മുള്ളാത്ത ഫ്രൂട്ട് കണ്ട ഓരോന്ന് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് പഴുത്തിട്ടേ. ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. നല്ല പഴുത്തിട്ടുണ്ട്. നമുക്ക് പൊതുവേ കിട്ടലില്ല. അതങ്ങ് പക്ഷി ഇങ്ങനെ കൊത്തിക്കൊണ്ടുപോവേ. അപ്പോ
അമ്മ, അതല്ലേ വില്ലത്?
ആ കണ്ടു. അപ്പൊ ഞാനും ധ്രുവിയും കൂടി ഇങ്ങനെ ഇറയത്തിരിക്കുന്ന സമയത്തുണ്ട് കിളീന്റെ ഒച്ച കേൾക്കുന്നു.
എടുക്ക്.
അപ്പൊ സംഭവം രണ്ടും പഴുത്തിട്ട് അറിഞ്ഞിട്ട് വന്നയാ. നമുക്കത് പറിക്കാം. നല്ല വലുപ്പായിട്ടുണ്ട്, കാണുന്നുണ്ടാ?
ഉം.
മറ്റേത് പറിച്ചേക്കാം അല്ലേ?
ഉം. അതാ.
അപ്പൊ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടേ. അപ്പൊ നമ്മള് പക്ഷീനെ പറ്റിച്ചിട്ട് നമ്മള് പറിച്ചു അല്ലേ?
ഉം.
കാണുന്നുണ്ടാ ഞമ്മ മുറിക്കുന്നത്?
ഉം.
ഇങ്ങോട്ട് വാ. ഇതേണ്ടേ, നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇതെനക്കൊന്ന് ആ മരത്തിന്റെ ഉള്ളിലായത് കൊണ്ടാണ് കിളിക്ക് കിട്ടാത്തത്. എല്ലാ കൊല്ലവും നമുക്ക് കിട്ടില്ല. കണ്ടാ
ഉം.
കിടാ,
ഉം.
ചെറിയൊരു കഷ്ണം എടുത്തിട്ട് തിന്നേ.
ഉം.
വാ, ഇങ്ങോട്ട് കുറച്ച് അടുത്തോട്ട് വാ. ആ എന്നാ നമ്മള് മുള്ളാത്തന്റെ മുന്നേ പറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
എനിക്കൊരു കഷ്ണം തിന്നാൻ വേണ്ട അതിനകത്ത്? ഏ
ചോ- കുറച്ചാ മതി.
ഒരു ചെറിയ കഷ്ണം തരേ. കണി. ഉം.
ഉം.
പിടിക്കറാ, പിടിക്ക, കൈ കൊണ്ട് എടുക്കറാ.
ഉം, ഉം.
പിടിക്കണേക്കായിരുന്നു. രസമില്ലേ?
പുളിയുണ്ട്.
പുളിയുണ്ട് മധുരമുണ്ട് അല്ലേ?
ഇതാണ് അതിൻ്റെ കുരുവേ, കാണുന്നില്ലേ? ഇതാണ് കുരു. ഇത് നമ്മളൊരു സപ്പോട്ടേൻ്റെ ആ ഒരു ടൈപ്പിലെ കുരുവാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കുരു ആയിട്ടാകുമ്പം ഒന്ന് തരണം അങ്ങനെയല്ല. എനിക്ക് മുൻപ് ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ ഇടുന്നില്ല ചേച്ചി തിന്നാൻ തന്നെയായിരുന്നേ. അതായത് ഇത്ര പറഞ്ഞ ഒരു പീസ് എനിക്ക് തന്നെയായിരുന്നു തിന്നാൻ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കുരു എനിക്ക് എവിടെ എവിടെയും കാണാത്ത ഒരു വെറൈറ്റി ഫ്രൂട്ടായതുകൊണ്ട് ഞാൻ എന്ത് കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിൻ്റെ കുരു എടുത്ത് മുളപ്പിച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് കുരു ഉണ്ടായിരുന്നു. പത്ത് പന്ത്രണ്ട് കുരുവിൻ്റെ അകത്ത് ഒരു ആറ് തയ്യോളം ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആറ് തയ്യായിട്ടുണ്ട്. നമ്മളെന്തെടുത്ത് വെച്ചാൽ ഇവിടെ ഇങ്ങനെ നിരക്കനെ നട്ടു. നമ്മൾ ഈ വീടിൻ്റെ രണ്ടാം നില വാർക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു തൈ എങ്ങനെയോ കാണാനേ ഉണ്ടായില്ല. എന്നാൽ അവർ പണിയെടുത്തിന് അറിയില്ല. ബാക്കി രണ്ട് തൈയില്ലതെന്ന് ഒന്നിത്, പിന്നെ ഒന്ന് ദാ ആ സൈഡിൽ കിടക്കണ്ട അത്, അങ്ങനെ രണ്ട് തൈ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഒരു മൂന്ന് നാല് കൊല്ലത്തോളമായി അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ആദ്യം ഉണ്ടാകുന്ന സമയത്തെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നേ, ഒരു തരം പുളിയും മധുരമല്ലേ. ഇപ്പം എനക്കെന്തോ ഇതിൻ്റെ ടേസ്റ്റ് അത്ര പിടിക്കുന്നില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമായിട്ട് ഇടുന്നില്ല ചിലർക്ക് തിന്നാൻ കൊടുത്തപ്പോൾ അവർക്ക് അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായിന്. നമ്മൾ മാർക്കറ്റിലെല്ലാം ഇതിന് നല്ല റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. പൊതുവെ പറയുന്നൊക്കെ നല്ല ക്യാൻസറിനെ പ്രതിരോധിക്കേണ്ട ഇതാണ്, നല്ല കുറേ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും പറിച്ചിട്ട് നമ്മളെ വീടിൻ്റെ മുറ്റത്തിലെ ഫ്രൂട്ട് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ കണ്ട സമയത്ത് ഞാനിത് തിന്നൊന്നുമില്ല കേട്ടോ. ഇതാരെങ്കിലും വന്നെടുക്കുന്ന ഞാനിങ്ങനെ ഒരു ഇതിൻ്റെ അകത്ത് കവറിലിട്ട് വെക്കും. മുറിച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഫ്ലേവർ അത്ര വലിയ പിടിക്കുന്നില്ല. ഒരു കഷ്ണം എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ടിരുന്ന് തിന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.